രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ സുപ്രധാനമായിട്ടുള്ള ഗുരുതര ആരോപണങ്ങൾ ഒരിക്കൽ കൂടി ഉന്നയിച്ചിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായിട്ട് ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണ്, കട്ടെടുക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടർ പട്ടിക നൽകുന്നില്ല എന്നും വിവിധ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. രാഹുൽ ഗാന്ധിയുടെ സംഭാഷണമാണ് നമ്മൾക്ക് ആദ്യം കാണിക്കേണ്ടത്. രാഹുൽ ഗാന്ധി തെളിവുകൾ സഹിതം ക്ലാസ് എടുക്കുന്ന രീതിയിലാണ് ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഗുരുതരമായ ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുകയുണ്ടായി. ആദ്യം രാഹുൽ ഗാന്ധിയുടെ സംഭാഷണത്തിലേക്കാണ് നമ്മൾക്ക് കൃത്യമായിട്ടും പോകേണ്ടതുള്ളത്. കാരണം രാഹുൽ ഗാന്ധി ദേശത്തോട്, രാഷ്ട്രത്തോട്, ഈ ലോകത്തോട്, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുള്ള എല്ലാ രാജ്യങ്ങളോടും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ സംഭാഷണം ആരംഭിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇന്നത്തെ ആദ്യത്തെ വാർത്തയിൽ രാഹുൽ ഗാന്ധിയുടെ സംഭാഷണം തന്നെ നമ്മൾക്ക് കേൾക്കേണ്ടതുണ്ട്. അതിനുശേഷം അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും എഴുപത് വയസ്സുകാരി കന്നി വോട്ടറായി, ചിലരുടെ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്തൊക്കെ വെറും അക്ഷരങ്ങൾ മാത്രം, വീട്ടു നമ്പർ ചോദിക്കുമ്പോൾ പൂജ്യം എന്നൊക്കെയുള്ള രീതിയിൽ തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി സംസാരിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വോട്ടെടുപ്പിൻ്റെ നടത്തിപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായിട്ടുള്ള കൃത്രിമം നടത്തുന്നുവെന്നുള്ള ആരോപണം അത് നേരത്തെ തന്നെ രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുകയുണ്ടായി. ആ ആരോപണം കടുപ്പിച്ചിരിപ്പിക്കുകയാണ് ഇപ്പോൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മഹാരാഷ്ട്ര ഉൾപ്പെടെ ഉള്ള സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം നടന്നു, വോട്ട് കക്കൽ പതിവായിരിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി വാർത്താ സമ്മേളനത്തിൽ ആരോപിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ പശ്ചാത്തലത്തിൽ അണിനിരത്തിക്കൊണ്ട് ഒരു അധ്യാപകനെ പോലെ ക്ലാസ് എടുക്കുന്ന രീതിയിലാണ് വസ്തുതാന്വേഷണത്തിന്റെ ഭാഗമായി ശേഖരിച്ചു കിട്ടിയ വിവരങ്ങൾ അണിനിരത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി സംസാരിച്ചിട്ടുള്ളത്. സർവത്ര ക്രമക്കേടാണ്, ഒരു തരത്തിലും നേരായ രീതിയിലൂടെയല്ല കാര്യങ്ങൾ പോകുന്നത്. ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നോക്കിയപ്പോൾ താൻ ഞെട്ടിപ്പോയി എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിയുമായിട്ട് ചേർന്ന് വോട്ട് കട്ടെടുക്കുകയാണ്, കള്ളത്തരം കാണിക്കുകയാണ്, വോട്ട് കള്ളന്മാരായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാർ എവിടെ നിന്നാണ് അവർ വരുന്നത്? എന്താണ് അവരുടെ സോഴ്സ്? ഏതാണ് അവരുടെ I D card? Rahul Gandhi ചോദിക്കുകയുണ്ടായി. ഈ മഹാരാഷ്ട്രയിൽ അസാധാരണമായിട്ടുള്ള പോളിംഗ് ആണ് നടന്നത്. പോളിംഗ് സമയം കഴിയുന്ന ആ വൈകിട്ട് അഞ്ച് മണി, സാധാരണഗതിയിൽ പോളിംഗ് സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് വലിയ ഉയർച്ചകളിലേക്ക് പോവാറില്ല. ഇവിടെ മഹാരാഷ്ട്രയിൽ അഞ്ച് മണി കഴിഞ്ഞപ്പോഴും പോളിംഗ് പലയിടത്തും അതിശക്തമായിട്ട് കുതിച്ചുയർന്നു. മഹാരാഷ്ട്രയിലെ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നശിപ്പിച്ചു എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുകയുണ്ടായി. കോൺഗ്രസ് പലതവണ ആവശ്യപ്പെട്ടു തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പട്ടിക നൽകാൻ, പക്ഷേ പട്ടിക നൽകിയില്ല എന്ന് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട സി സി ടി വി ദൃശ്യങ്ങൾ ഒരു കാരണവശാലും ആരുടെയും മുമ്പിൽ എത്തരുത് എന്ന് ആർക്കൊക്കെയോ നിർബന്ധ ബുദ്ധിയുള്ളതുപോലെ തന്നെ നാൽപ്പത്തഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ നശിപ്പിക്കുന്നതിന് വേണ്ടിക്കൊണ്ട് പ്രത്യേകമായിട്ട് നയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റിയെന്ന് രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുകയുണ്ടായി. ഇത് മഹാരാഷ്ട്രയിൽ മാത്രം നടന്നതാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, കർണാടകയിലും ഈ ക്രമക്കേട് നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചിട്ടുള്ളത്. വ്യാജമായിട്ടുള്ള അഡ്രസ്സുകൾ, വ്യാജമായിട്ടുള്ള മേൽവിലാസങ്ങൾ, ആ വ്യാജമായിട്ടുള്ള മേൽവിലാസങ്ങളിൽ ഇല്ലാത്ത വോട്ടർമാരെയൊക്കെ പലയിടങ്ങളിലും തിരികെ കയറ്റി എന്നുള്ള ആരോപണവും രാഹുൽ ഗാന്ധി ഉന്നോ ഉന്നയിക്കുകയുണ്ടായി. ഇനി എക്സിറ്റ് പോളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ രാഹുൽ ഗാന്ധി എടുത്തു പറഞ്ഞ് നോക്കേണ്ടതുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, എക്സിറ്റ് പോളിൽ നിന്ന് പലയിടത്തും ഫലം വ്യത്യസ്തമാണ് എന്നിരിക്കെ അതിൻ്റെ നേരെ വിപരീതമായിട്ടുള്ള അസാധാരണമായിട്ടുള്ള ഫലങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിൽ പൊതുജനത്തിന് സംശയമുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം. സർക്കാരിനെതിരെ സ്വാഭാവികമായിട്ടും ഭരണവിരുദ്ധ വികാരമുണ്ടാവും. അങ്ങനെയുള്ള ഇടങ്ങളിൽ പോലും ബി ജെ പിക്ക് ഈ ഭരണവിരുദ്ധ വികാരം അനുഭവിക്കേണ്ടി വരുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുകയുണ്ട്. സ്വാഭാവികമായിട്ടും ഇതിനുള്ള പ്രതികരണം ബി ജെ പിയിൽ നിന്നും സംഘപരിവാറിൽ നിന്നും ഒക്കെ വരാൻ സാധ്യതയുള്ളത് രാഹുൽ ഗാന്ധിക്ക് വലിയ അസ്വസ്ഥതയാണ്. എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും അവർ ഭരണത്തിലിരിക്കെ ഭരണവിരുദ്ധ വികാരം ഏൽക്കേണ്ടി വരുന്നു. എന്നാൽ ബി ജെ പിക്ക് ഭരണവിരുദ്ധ വികാരം ഏൽക്കേണ്ടി വരുന്നില്ല. അത് ഞങ്ങളുടെ ഭരണത്തിന്റെ മികവാണ്. യഥാർത്ഥ ഭരണത്തിന്റെ മികവ് അനുഭവിച്ചു കഴിയുമ്പോൾ പിന്നെ ഭരണവിരുദ്ധ വികാരം ഉണ്ടാവില്ല. അത് രാഹുൽ ഗാന്ധിയെ പോലെയുള്ളവർ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമില്ല എന്നുള്ള നിലയ്ക്ക് ഒരു പക്ഷേ മറുവാദങ്ങൾ വന്നു എന്നും വന്നേക്കാം. പക്ഷേ എന്തായാലും രാഹുൽ ഗാന്ധി ഇന്ന് സൂചിപ്പിച്ചിരിക്കുന്നത് സർക്കാരിനെതിരെ സ്വാഭാവികമായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടാവും, പക്ഷേ അങ്ങനെയുള്ള ഇടങ്ങളിൽ പോലും ബി ജെ പിക്ക് ഭരണവിരുദ്ധ വികാരം അനുഭവിക്കേണ്ടി വരുന്നില്ല എന്നുള്ളതാണ്. ഹരിയാനയുടെ കാര്യം പ്രത്യേകമായിട്ട് രാഹുൽ ഗാന്ധി ഇന്ന് എടുത്തു പറയുകയുണ്ടായി. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഹരിയാനയിൽ സംഭവിച്ചതുപോലെ തന്നെ എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായിട്ടുള്ള രീതിയിൽ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പലതും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒളിക്കുകയാണ് എന്നാണ് രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചിട്ടുള്ളത്. ഇനി ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക പരിശോധിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം രാഹുൽ ഗാന്ധി എടുത്തു പറയുന്നുണ്ട്. അവിടെ ആകെ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടർമാരാണ് ഉണ്ടായിരുന്നത്. ഈ ആറ് പോയിന്റ് അഞ്ച് ലക്ഷം വോട്ടർമാരിൽ ഒന്ന് പോയിന്റ് അഞ്ച് ലക്ഷം പേരും വ്യാജ വോട്ടർമാരാണ് എന്നാണ് കണ്ടെത്തിയെന്ന് പറയുന്നത്. ഇത് താരതമ്യം ചെയ്തുകൊണ്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള താരതമ്യ പഠനവും നടത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം സൂചിപ്പിച്ചത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കിയത് ഇത്തരത്തിലുള്ള തട്ടിപ്പിലൂടെയാണ് എന്ന് രാഹുൽ പറയുകയുണ്ടായി. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം, ആ സംവിധാനം ഒരു ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായിട്ട് ഭരണഘടനാനുസൃതമായിട്ട് ഒക്കെ രൂപപ്പെട്ട് നടപ്പിൽ വരുത്തുന്ന ഒന്നാണ്. അതിനെ ഏതൊക്കെയോ രീതിയിൽ രണ്ടായിരത്തി പതിനാല് മുതൽ ചില കുഴപ്പങ്ങൾ ബാധിച്ചിരിക്കുന്നു, എന്തോ ചില കുഴപ്പങ്ങൾ സംഭവിച്ചിരിക്കുന്നു എന്നുള്ള സംശയം നേരത്തെ തന്നെ തനിക്കുണ്ട് എന്ന് രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുകയുണ്ടായി. ഇതിൽ ഗുജറാത്ത് അടക്കമുള്ള സംസ്ഥാനങ്ങൾ, മധ്യപ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങൾ, ഇവിടങ്ങളിലൊക്കെ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കുന്നില്ല. ഇത് ഇത് മറ്റുള്ളവർ അതിനെ വ്യാഖ്യാനിച്ച് വിമർശിച്ചിരിക്കുന്നത് കോൺഗ്രസ് ഈ രാജ്യത്ത് നിന്ന് നാമാവശേഷമായി എന്നുള്ള രീതിയിലാണ്. അതല്ല വാസ്തവം. ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത് അത്ഭുതകരമായിട്ടുള്ള ഒന്നാണ്. അത് ഈ പറയുന്ന വോട്ട് മോഷണം ബി ജെ പിയുമായി ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്നത് കൊണ്ടാണ് എന്നുള്ള രീതിയിലുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഇന്ന് ഉന്നയിച്ചിട്ടുള്ളത്. ഇനി ഓരോരുത്തരുടെയും വീടുകളിലേക്ക് നമ്മൾ പോയി നോക്കുകയാണെങ്കിൽ, വോട്ടർമാരുടെ വീടുകളിലേക്ക് ഈ പറഞ്ഞ വോട്ടർ പട്ടികയുടെ വിശദാംശങ്ങളും എടുത്തുകൊണ്ട് വീടുകളിലേക്ക് പോവുകയാണെങ്കിൽ വീട്ടു നമ്പർ പല വോട്ടർമാർക്കും ഇല്ല. അതാണ് രാഹുൽ ഗാന്ധി എടുത്തു പറയുന്ന ഒരു കാര്യം. വീട്ടു നമ്പർ ചോദിച്ചപ്പോൾ പൂജ്യം എന്നാണ് ചില വോട്ടർ പട്ടികയിൽ കാണാൻ കഴിയുന്നത് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. എൺപത് പേരുള്ള ഒരു കുടുംബം ഒരു മുറിയിൽ കഴിയുന്നുവെന്നാണ് ഒരു വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന അത്യത്ഭുതകരമായിട്ടുള്ള കാര്യം. മറ്റൊരു മുറിയിൽ നാൽപ്പത്തിയാറ് പേർ കഴിയുന്നു എന്നുള്ള രീതിയിൽ വരുന്നു. ഈ രേഖകളൊക്കെ പരിശോധിച്ചപ്പോൾ അവിടെയെങ്ങും ഒരാളെ പോലും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ള കാര്യവും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. നാൽപ്പതിനായിരത്തി ഒൻപത് തെറ്റായിട്ടുള്ള മേൽവിലാസങ്ങളാണ് കോൺഗ്രസ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയതെന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില പട്ടികകളെക്കുറിച്ചുള്ള പഠനവും നടത്തിയിട്ട് അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് കൃത്യമായിട്ട് പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി. അതിൽ വോട്ടർമാരുടെ ഫോട്ടോ ഇല്ല എന്ന് പറയുന്നു. വളരെ ചെറിയ രീതിയിൽ തിരിച്ചറിയാനാകാതെ ഫോട്ടോ കൊടുത്ത പട്ടികകളുണ്ട് എന്ന് പറയുന്നു. പുതിയ വോട്ടർമാരുടെ പട്ടികയിലും ക്രമക്കേട് നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാക്കുകളിലേക്ക് ഒന്ന് പോയിട്ട് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.
When we're looking at elections in India, the fundamental most important thing is how secure is that idea of one man, one vote? Are the right people being allowed to vote? Are fake people being added to the voter list? And is the voter list true or not?
ഇതിൽ പുതിയ വോട്ടർമാരുടെ പട്ടികയെക്കുറിച്ചിട്ട് രാഹുൽ ഗാന്ധി പറയുന്ന ചില കാര്യങ്ങൾ കൂടി കേൾക്കേണ്ടതുണ്ട്. പുതിയ വോട്ടർമാരുടെ പട്ടികയിലേക്ക് വരികയാണെങ്കിൽ ആ പുതിയ വോട്ടർമാരുടെ പട്ടിക സാധാരണഗതിയിൽ പതിനെട്ട് വയസ്സ് പൂർത്തിയായവരുടെ വോട്ടർ പട്ടിക തയ്യാറാക്കപ്പെടുക എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട്, കണക്കുകൾ ഉപയോഗിച്ചുകൊണ്ട്, വസ്തുതകൾ ഉപയോഗിച്ചുകൊണ്ട്, ഫാക്ട് ചെക്കിംഗ് നടത്തിക്കൊണ്ടായിരിക്കും നടത്തേണ്ടത്. പക്ഷേ അതിലും ക്രമക്കേട് നടന്നു എന്നാണ് രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. എഴുപത് വയസ്സുള്ള സ്ത്രീ ബാംഗ്ലൂരുവിലെ ഒരു വോട്ടർ പട്ടികയിൽ കന്നി വോട്ടറായിട്ട് സ്ഥാനം നേടി എന്നുള്ള ആരോപണവും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. പട്ടികയിൽ രണ്ട് തവണ ഇവരുടെ പേര് വരികയും ചെയ്തിരിക്കുന്നു. ഈ കക്ഷി രണ്ട് തവണ വോട്ട് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഇവരാണോ ഇനി മറ്റാരെങ്കിലുമാണോ വോട്ട് ചെയ്തത് എന്നുള്ള കാര്യം വ്യക്തവുമല്ല. വോട്ടർ പട്ടികയിൽ ചിലരുടെ പിതാവിൻ്റെ പേരിൻ്റെ സ്ഥാനത്ത് പേരൊന്നുമില്ല, കുറച്ച് അക്ഷരങ്ങൾ മാത്രമാണുള്ളത്. ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രം ഒരു ലക്ഷത്തി ഇരുന്നൂറ്റൻപത് വോട്ടുകൾ കൃത്രിമം കാണിച്ച് കട്ടു എടുത്തു എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇനി ഒരു മണ്ഡലത്തിൽ മാത്രം നോക്കുകയാണെങ്കിൽ അവിടെ നാൽപ്പതിനായിരം വ്യാജ വോട്ടർമാരെ കണ്ടെത്തി എന്നുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണവും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇത് വലിയ രീതിയിൽ രാജ്യത്ത് ചർച്ചയാവുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ദീപ്തി വിവരങ്ങളുമായി ചേരുന്നു. ദീപ്തി, എന്താണ് ഈ രാഹുൽ ഗാന്ധിയുടെ ഈ വാർത്താ സമ്മേളനത്തിന്റെ പിറകെ വരുന്ന കാര്യങ്ങൾ?
തീർച്ചയായും എം എസ്, നമുക്കറിയാം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. ചില കണക്കുകൾ അവതരിപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വാർത്താ സമ്മേളനം ആരംഭിക്കുകയുണ്ടായിരുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബി ജെ പിക്ക് വേണ്ടി രാജ്യത്ത് വോട്ട് മോഷ്ടിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നും പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം ആരംഭിക്കുകയുണ്ടായത്. സർവത്ര ക്രമക്കേടാണെന്നും ചില തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞെട്ടിച്ചതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൂടെ പറയുകയുണ്ടായി. കമ്മീഷൻ ബി ജെ പിയുമായി ചേർന്ന് വോട്ട് മോഷ്ടിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണങ്ങൾ തന്നെയാണ് അദ്ദേഹം ഈ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ മാത്രം നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടായിരുന്നു എന്ന ഒരു കണക്കുകളാണ് അദ്ദേഹം ഈ ഒരു കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു വാർത്താ സമ്മേളനത്തിൽ, നമുക്കറിയാം എല്ലാ ഒരു സജ്ജീകരണം അല്ലെങ്കിൽ എല്ലാം ഇത് കണക്കുകളെല്ലാം നിരത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു വാർത്താ സമ്മേളനമായിരുന്നു അദ്ദേഹം സംഘടിപ്പിച്ചിരുന്നത്. അതിൽ പറയുകയുണ്ടായി, മഹാരാഷ്ട്രയിൽ മാത്രം നാൽപ്പത് ലക്ഷം ദുരൂഹ വോട്ടർമാരുണ്ടായിരുന്നു, അവിടെ അസാധാരണമായ പോളിംഗ് ആണ് നടന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അഞ്ചു മണി കഴിഞ്ഞപ്പോൾ പോളിംഗ് പലയിടത്തും കുതിച്ചുയരുന്ന ഒരു സാഹചര്യമുണ്ടായി. മഹാരാഷ്ട്രയിലെ രേഖകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നശിപ്പിച്ചു എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടും കമ്മീഷൻ വോട്ടർ പട്ടിക നൽകിയില്ല. അതുപോലെ തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തിയഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ നശിപ്പിക്കുകയുണ്ടായി. ഇതിനായി കമ്മീഷൻ നയം മാറ്റി എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ഈ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞത്. അതുപോലെ തന്നെ കർണാടകയിലും ക്രമക്കേട് നടന്നതായും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. വ്യാജ വിലാസങ്ങളില്ലാത്ത വോട്ടർമാരെ മിക്കയിടങ്ങളിലും തിരികെ കയറ്റുക കയറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ കർണാടകയിലും ഉള്ളൊരു കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ ഒരു ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. അതുപോലെ തന്നെ എക്സിറ്റ് പോളിൽ നിന്ന് പലയിടത്തും പല വ്യത്യസ്തമാ എക്സിറ്റ് പോൾ പലയിടത്തും വ്യത്യസ്തമാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. അസാധാരണ ഫലങ്ങൾ ഉണ്ടാകുന്നതിൽ പൊതുജനത്തിന് സംശയമുണ്ട് എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. സർക്കാരിനെതിരെ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ഉണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധി ഉറച്ചു പറയുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു വാർത്താ സമ്മേളനത്തിലൂടെ അദ്ദേഹം അത് വ്യക്തമാക്കുകയായിരുന്നു. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ബി ജെ പിക്ക് ഭരണവിരുദ്ധ വികാരം അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ ഹരിയാനയിൽ സംഭവിച്ചതുപോലെ എക്സിറ്റ് പോളുകൾക്ക് വിരുദ്ധമായി വലിയ ഭൂരിപക്ഷം ബി ജെ പിക്ക് ലഭിക്കുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷനും പലതും ഒളിക്കുകയാണ് എന്നുള്ള ആരോപണമാണ് രാഹുൽ ഗാന്ധി ഈ വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ ആകെ ആറ് ദശാംശം അഞ്ച് ലക്ഷം വോട്ടർമാരിൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം പേരും വ്യാജമാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാരിനുണ്ടാക്കിയത് ഈ തട്ടിപ്പിലൂടെ നേടിയ സീറ്റുകൾ ഉപയോഗിച്ചാണ് എന്നുള്ളൊരു ആരോപണമാണ് അദ്ദേഹം, അല്ലെങ്കിൽ ഈ ഒരു കണക്കുകൾ നിരത്തിക്കൊണ്ട് അദ്ദേഹം അത്തരത്തിലുള്ളൊരു ആരോപണമാണ് ഈ പറയുന്നത്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാർ ഉണ്ടാക്കിയത് ഇത് ഈ ഒരു തട്ടിപ്പിലൂടെ ഉണ്ടാക്കിയ വോട്ടുകളാണ് എന്നൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാല് മുതൽ എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന് സംശയമുണ്ട്. നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. ഈ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നിവിടങ്ങളിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഒരു സീറ്റ് പോലും ലഭിക്കുന്നില്ല, ഇത് അത്ഭുതകരമാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ വലിയൊരു മറ്റൊരു കാര്യമാണ് വീട്ടു നമ്പർ പല വോട്ടർമാർക്കും ഇല്ല എന്ന ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. വീട്ടു നമ്പർ പൂജ്യമാണ് പല വോട്ടർമാരുടെ വോട്ടർ പട്ടികയിലും ഈ വോട്ടർമാരുടെ പേരിനോടൊപ്പം അവരുടെ വീട്ടു നമ്പർ പലതും പൂജ്യം എന്നാണ് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ എൺപത് പേരുള്ള കുടുംബത്തിൽ ഒരു മുറിയിൽ കഴിയുന്നത്, എൺപത് പേരുള്ള ഒരു കുടുംബം ഒരു മുറിയിൽ കഴിയുന്നതായും വോട്ടർ പട്ടികയിൽ വിലാസത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു മുറിയിൽ നാൽപ്പത്തി ആറ് പേര് കഴിയുന്നതായും ഈ രേഖകളുണ്ട്. ഇതിനെല്ലാം ഒരു തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ ഒരു ക്ലാസ് എടുക്കുന്നത്. നേരത്തെ ബനീഷ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ ക്ലാസ് എടുക്കുന്ന രീതിയിൽ, ഒരു പ്രസന്റേഷൻ നടത്തുന്ന രീതിയിലാണ് അദ്ദേഹം ഈ കണക്കുകളെല്ലാം നിരത്തിയത് എന്നുള്ളതാണ്. ഈ ഒരു എല്ലാം സജ്ജീകരിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തതും അതിന് തെരഞ്ഞെടുപ്പ് കമ്മീഷനടക്കം എതിരെ ഗുരുതരമായ ആരോപണങ്ങൾ നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞതാണ്, പരിശോധിച്ചപ്പോൾ ഇവിടെ എങ്ങും ആളുകളെ കണ്ടെത്താനായില്ല, ഈ നാൽപ്പത്തി ആറ് പേര് ഒരു മുറിയിൽ കഴിയുന്നുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് പരിശോധിക്കുമ്പോൾ ഇവിടെ എങ്ങും ആളുകളെ കണ്ടെത്താനാകുന്നില്ല എന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഇവരെ പറ്റി മറ്റുള്ളവർക്ക് അറിയില്ല, ആർക്കും ഇവരെ പറ്റി അറിയില്ല എന്നൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. നാൽപ്പതിനായിരത്തി ഒമ്പത് തെറ്റായ മേൽവിലാസങ്ങൾ കോൺഗ്രസ് അന്വേഷണത്തിൽ കണ്ടെത്തിയെന്നും അദ്ദേഹം പറയുകയുണ്ടായി. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില പട്ടികയിൽ വോട്ടർമാരുടെ ഫോട്ടോ ഇല്ലെന്നും അതുപോലെ തന്നെ വളരെ ചെറിയ രീതിയിൽ തിരിച്ചറിയാനാകാത്ത ഫോട്ടോകളാണ് നൽകിയിരിക്കുന്നതും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഈ എഴുപതും തൊണ്ണൂറ്റഞ്ച് വയസ്സിലും പലരും കന്നി വോട്ടർമാരായി ഈ വോട്ടർ പട്ടികയിൽ കാണുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഇരുപത്തഞ്ച് സീറ്റുകളിൽ ബി ജെ പി ജയിച്ചത്.
അതെ, തീർച്ചയായിട്ടും ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു മറുവാദം സ്വാഭാവികമായിട്ടും പ്രതീക്ഷിക്കാം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വാർത്താ സമ്മേളനമോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു വാർത്താ കുറിപ്പോ തന്നെ ഇതിന് മറുപടിയായിട്ട് വന്നേക്കാം. ഒരു പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ രാജ്യത്തെ ജനാധിപത്യ സമ്പ്രദായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത് എന്നും എവിടെ നിന്ന് ഈ തെളിവുകൾ കിട്ടിയെന്ന് വ്യക്തമാക്കണമെന്നും സൂചിപ്പിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് രംഗത്ത് വരാവുന്നതാണ്. ഇനി അതല്ല, രാഹുൽ ഗാന്ധി ഈ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണ് എങ്കിൽ അതിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള അന്വേഷണം പ്രഖ്യാപിക്കുകയും മറ്റും ചെയ്യേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഒരു തരത്തിലും മൗനം പാലിച്ചിരിക്കാൻ കഴിയില്ല. ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ് തെളിവുകൾ മുന്നോട്ട് വെച്ചുകൊണ്ട്, വസ്തുതകൾ നിരത്തിക്കൊണ്ട്, കണക്കുകൾ നിരത്തിക്കൊണ്ട് ഈ ഒരു പ്രധാനപ്പെട്ട ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നത്. ബി ജെ പി അധികാരത്തിൽ വന്ന എല്ലാ കാലഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു സംശയമാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നുണ്ട് എന്നുള്ള സംശയം പ്രകടിപ്പിക്കൽ. ആ സംശയം അടിസ്ഥാനരഹിതമല്ല എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ചില സംസ്ഥാനങ്ങളിൽ ഒരു സീറ്റ് പോലും കോൺഗ്രസിന് ലഭിക്കാത്തത് ഈ രീതിയിലുള്ള കൃത്യമായിട്ടുള്ള മോഷ്ടിക്കൽ അജണ്ട നടക്കുന്നത് കൊണ്ടാണ് എന്ന് രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും ഇതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്ത് നിന്നുള്ള പ്രതികരണം കൃത്യമായിട്ട് വരേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ സംഘ സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്ന്, ഭരണകക്ഷിയായിട്ടുള്ള ബി ജെ പിയുടെയും എൻ ഡി എയുടെയും ഭാഗത്ത് നിന്ന് മറുപടികൾ ഉണ്ടാവേണ്ടിയിരിക്കുന്നു എന്നതിൽ ഒരു സംശയവുമില്ല. ദീപ്തിയാണ് വിവരങ്ങൾ നൽകിയത്.